എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കുക്കർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് എന്തൊക്കെ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം സവാള എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത്, ചെറിയ ജീരകം, ഏലക്ക ഇതെല്ലാം തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിഞ്ജീരകം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പച്ചരി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ കൂടെ തന്നെ ഞാൻ തേങ്ങയും കുറച്ച് ചോറും കൂടി എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പോളം ചോറും അരക്കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര വേണം. അപ്പോൾ ഇതെല്ലാം നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അത് നമ്മൾ മിക്സിയിലോട്ട് അരി, തേങ്ങ, ജീരകം, ഏലക്ക ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഏലക്ക തൊലി കളഞ്ഞിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അരി ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അരിയെല്ലാം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതിന് നമ്മളെ കരിഞ്ജീരകമോ അല്ലെങ്കിൽ എള്ളോ നമ്മളെ കയ്യിലുള്ള ഏതെങ്കിലും ഇത് ഇട്ട് കൊടുത്താൽ മതി, നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയതിന് ശേഷം ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ഈ പാത്രം മാറ്റിയെടുക്കുന്നുണ്ട്. ഒരു സ്റ്റീൽ ബൗളിലോട്ട് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്തിരി ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് കുക്കറിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ വറുത്തിട്ട് മാറ്റിയെടുക്കുന്നതാണ്. ഒരു ചെറിയ സവാളേൻ്റെ കഷ്ണം തേങ്ങാക്കൊത്താണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുക്കർ നല്ല പോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നെയ്യാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ശേഷം ഞാൻ നമ്മൾ വറുത്ത് വെച്ച സാധനം കൂടി അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ തീയിൽ തന്നെ നമ്മളിത് വേവിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ.
ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ ഇത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം വെന്തില്ലേന്ന് വിചാരിച്ചാൽ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടമായിരുന്നെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.